Hello guys, pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ബൾക്ക് സെയിലായിട്ട് വന്ന പറവ. ഇപ്പോൾ 15 പീസ് പറവ കൊടുക്കുന്നത് 2200-നാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ 10 ഗിനിക്കുട്ടികൾ അതും കൊടുക്കുന്നത് 2000 രൂപയ്ക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നല്ല നാടൻ കോഴി 6 പീസ് 2700 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡെലിവറി എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല കോട്ടക്കലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ഡോഗും കൊടുക്കാനില്ലാണ്. 2 മാസം പ്രായമായ പപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡെലിവറി അവൈലബിൾ ആണ്, എക്സ്ട്രാ ചാർജ്. അതുപോലെ ഈ കാണുന്ന മൂന്നെണ്ണത്തിനും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡെലിവറി അവൈലബിൾ ആണ്, എക്സ്ട്രാ ചാർജ് ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ ആ നമ്പറിലേക്ക്. അതുപോലെ ഈ കാണുന്ന ഒരു ഫീമെയിലും പിന്നെ 2 പെയറും കൂടി കൊടുക്കാനുണ്ട്. റേസിംഗ് ഹോമർ ഇതൊരു പെയർ, അതുപോലെ ഇതൊരു പെയറാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല വേലത്തൂരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 5 പ്രാവിനും കൂടിയിട്ട് 3500 റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പ്രൈസ് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പം സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്യുക ഈ കൊടുത്ത നമ്പറിലേക്ക്. അപ്പോൾ വില ചെറുതായിട്ട് അഡ്ജസ്റ്റ് ഉണ്ടാവും. അതുപോലെ ഈ ഷോർട്ട് ഫേസ് ഫീമെയിലാണ്, 10 കള്ളി നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്ന ഈ സ്ഥലം വരുന്നത്. ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ആവശ്യക്കാരുണ്ടെങ്കിൽ. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന 5 റേസിംഗ് ഹോമർ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്, മലപ്പുറം ജില്ല. അപ്പോൾ കൂടുതൽ പ്രൈസും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും ആ മെസ്സേജ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ. അതുപോലെ ഈ കാണുന്ന പറവ കൊടുക്കാനുള്ളതാണ്, ബ്രീഡിംഗ് പെയർ. അപ്പോൾ അൺലിമിറ്റഡ് ലൈനേജാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 പ്രാവ് ഒരാളെ പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. 2 മെയിലും ഒരു പെയറും. അപ്പോൾ 13+ കൺഫേം ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.